ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ Class.75. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ 3 പ്രധാന നദികളെ പറ്റിയാണ്. നദികളെന്ന് പറഞ്ഞാൽ ഒരു ചാലിലൂട്ട് ഒഴുകിയാണ് വെള്ളം. അതിന് സമാനമായി ലോകത്തിലെ 3 ചാലുകളിലൂടെ ചിലത് ഒഴുകുന്നുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ആറ്റത്തിലെ ചാല്, ന്യൂക്ലിയസിന് ചുറ്റും ചാല് രൂപത്തിൽ ഒന്നുണ്ട്, അതാണ് ഓർബിറ്റ്. അതിലൂടെ എനർജി തന്നെയാണ് ഫ്ലോ ചെയ്യുന്നത്, അതിലൂടെയാണ് ഇലക്ട്രോണുകൾ ചുറ്റുന്നത്. ആ ഓർബിറ്റുകളെയാണ്, ആ നദികളെയാണ് സരസ്വതിയായിട്ട് നമ്മൾ കഴിഞ്ഞാൽ കണ്ടത്. രണ്ടാമതുള്ളത് സൗരയൂഥ സിസ്റ്റത്തിൽ ഗ്രഹങ്ങളെല്ലാം സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ട്. ആ ഭ്രമണപഥം അതൊരു ചാല് പോലെ അതിലൂടെ ഗ്രഹങ്ങൾ ചുറ്റുകയാണ്. അപ്പം ആ ചാലിലെ എനർജിയുണ്ട്. അതാണ് ഭാരതിയായിട്ട് നമ്മൾ കണ്ടത്. മൂന്നാമത് പറഞ്ഞത് പ്രപഞ്ചം മുഴുവൻ 7 ലോകങ്ങളുണ്ട്. ആ 7 ലോകങ്ങളെയും വേർതിരിച്ചുകൊണ്ട് നദികളുണ്ട്. അതാണ് ഇള എന്ന് പറയുന്നത്. ഒരു നദിയാണ് മനുഷ്യരെയെല്ലാം, നദിയും നദിയിലെ വെള്ളവുമാണ് മനുഷ്യരെയെല്ലാം നിലനിർത്താൻ, ജീവജാലങ്ങളെ നിലനിർത്താൻ സഹായിക്കുന്നത് നദികളാണ്, അതിലെ ജലമെല്ലാം. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം ഉണ്ടായതും പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ അതിനെ നിയന്ത്രിക്കുന്ന എല്ലാ ശക്തി വിശേഷവും എന്തെല്ലാം പ്രപഞ്ചത്തിലുണ്ടാകുന്നോ അതെല്ലാം ഇതുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഉദാഹരണമായിട്ട് ആറ്റത്തിലുള്ള ആ ഓർബിറ്റുകളും അതിലുള്ള ഇലക്ട്രോണുകളും കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി സരസ്വതിയുടെ. പിന്നെ സൂര്യന് ചുറ്റും ചുറ്റുന്ന ഗ്രഹങ്ങളാണ് സീസൺസ് എല്ലാം ഉണ്ടാക്കുന്നത്. നമ്മുടെ എല്ലാ ചലനത്തിന് പിന്നിലുള്ളത് ഈ ഗ്രഹങ്ങളാണ്. അത് ആ ചാലിലൂടെ ഓർബിറ്റിലൂടെ ഒഴുകുന്നതാണ്. അതാണ് ഭാരതി എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ പ്രപഞ്ചം 7 ലോകങ്ങൾ കൂടിയതാണ്. അതിനെ വേർതിരിക്കുന്ന നദികളാണ് ഇള എന്ന് പറയുന്നത്. മാത്രമല്ല സൂര്യനും ഇതിൻ്റെ എല്ലാ ഇടക്കൂട്ട സഞ്ചരിക്കുന്നുണ്ട്. ഈ ചലനങ്ങളെല്ലാം നമ്മളുടെ, കാരണം ഈ സൗരയൂഥവും പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്, ആറ്റവും പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം പ്രപഞ്ചത്തിലുള്ള ഈ ചലനങ്ങളിലൂടെയെല്ലാമാണ് നമ്മളുടെ ജീവിതമെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഈ ഒരു സിസ്റ്റം, അതിൽ ഇളയും വലിയ പങ്ക് വഹിക്കുകയാണ്. കാരണം പ്രപഞ്ചത്തിലുള്ള നദികളാണ് ഇള, അതിൻ്റെ ഭാഗമാണ് ഭാരതി, അതിൻ്റെ ഭാഗമാണ് സരസ്വതി. അപ്പോൾ ഇന്ന് ഇളയെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്കാദ്യം ഋഗ്വേദം മണ്ഡലം 3 സൂക്തം 4 8 എന്ത് പറയുന്നത് എന്ന് നോക്കാം. മുമ്പിത് പറഞ്ഞതായതുകൊണ്ട് ആ പാരായണമൊന്നും നടത്തുന്നില്ല. അതിൽ നേരെ അതിലുള്ള അർത്ഥത്തിലേക്ക് മാത്രം കടന്നുകൊണ്ട് പോവുകയാണ്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവത്വത്തോടു കൂടിയ മനുഷ്യരൂപിണിയായ ഇള ഇവിടെ വരണേ. ദൈവത്വം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. ആ ദേവതകളാണ് നമ്മുടെ നിലനിൽപ്പിനെല്ലാം ദേവതകളാണ് ആധാരം. കാരണം സൂര്യൻ ദേവതയാണ്, വെള്ളം ദേവതയാണ്, വായു ദേവതയാണ്, അതുപോലെ ഇളയും ദേവതയാണ്. ആ നദികൾ, ആ പ്രപഞ്ചത്തിൽ ഒഴുകുന്ന ആ നദികൾ, അവയും നമ്മുടെ കുശാസനത്തിൽ വരണേ എന്ന് പറയുകയാണ്. അതായത് നമ്മളെവിടെ കുശാസനം എന്ന് പറഞ്ഞാൽ നമ്മളെവിടെയാണോ കർമ്മം ചെയ്യുന്നത് ആ സ്ഥലത്തേക്ക് അത് വരണേ. നമ്മളെ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത് ഈ മൂന്ന് നദികളും കൂടിയാണ്. അതിൽ ഇളയും പങ്കുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അവിടെ ആറ്റങ്ങളാണ് കർമ്മത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം സരസ്വതി അവിടെയുണ്ട്. പിന്നെ നമ്മളെ കർമ്മങ്ങളെല്ലാം എന്തെല്ലാം ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന സൂര്യനും അതിന് ചുറ്റും ചുറ്റുന്ന ഗ്രഹങ്ങളുമാണ്. അപ്പം ഭാരതി അവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമാണ്, പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പോൾ പ്രപഞ്ചത്തിൽ ഈ സൂര്യനും എല്ലാം പ്രപഞ്ചത്തിലൂടെ ഈ ഇള എന്ന ഓർബിറ്റിലൂടെ എല്ലാം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഈ മൂന്ന് ദേവതകൾ അല്ലെ നദികളാണ് നമ്മുടെ കർമ്മങ്ങളെ എല്ലാം വിജയത്തിലും പരാജയത്തിലും എവിടെയായാലും നമ്മളെ നയിക്കുന്നത് ഇവരാണ്. ഇനി യജുർവേദം സൂക്തം 28 18 എന്ത് പറയുന്നു നോക്കാം. ഇവിടെ ഇട ഐശ്വര്യത്തിൻ്റെ മൂർത്തി രൂപമാണെന്ന് പറയുകയാണ്. ഇത് ജീവനെ സംരക്ഷിക്കുന്നു, ഐശ്വര്യം നൽകുന്നു. ഈ അറിവ് നേടിക്കൊണ്ട് യജ്ഞം നടത്തണമെന്ന് പറയുകയാണ്. ഇടയാണ് നമുക്ക് ഐശ്വര്യം നൽകുന്നത്. ഇട മാത്രമല്ല, ഇവ മൂന്നും കൂടിയിട്ട് ജീവനെ സംരക്ഷിക്കും. അപ്പം നമ്മുടെ ജീവൻ നിലനിൽക്കുന്നതിന് കാരണം ശരീരം തന്നെ ഉണ്ടായ ആറ്റങ്ങളെ കൊണ്ടാണ്. അപ്പം സരസ്വതിയുണ്ട്. ഈ സൗരയൂഥ സിസ്റ്റം ഇല്ലെങ്കിൽ നമുക്കുള്ള ജീവിത ഭൂമിയും അതിന് ചുറ്റും സൂര്യനും അതിന് ചുറ്റുന്ന ഭൂമിയൊന്നും ഇല്ലെങ്കിൽ നമ്മളില്ല. അപ്പം അതും നമ്മളെ ജീവനെ നിലനിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് ഈ സൂര്യനെല്ലാം. സൂര്യനെല്ലാം പ്രപഞ്ചത്തിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇളയിലൂടെ.
അപ്പം അതും നമ്മളെ സ്വാധീനിക്കുകയാണ്. അപ്പം ഇത് മൂന്നും കൂടിയാണ് നമുക്ക് ഐശ്വര്യം നൽകുന്നത്, നമുക്ക് നമ്മുടെ സംരക്ഷണവും എല്ലാം ഇതിൽ ഇവരാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ ജ്ഞാനം നേടിയിട്ട് വേണം നമ്മൾ യജ്ഞം നടത്തുവാൻ. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കണം, ആറ്റങ്ങളെപ്പറ്റി മനസ്സിലാക്കണം. സൗരയൂഥ സിസ്റ്റത്തിൽ ഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കണം. ഈ സൗരയൂഥ സിസ്റ്റം തന്നെ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ചത്തിലുള്ള ആ നദികളായ ഇള, ആ ഭ്രമണപഥങ്ങൾ, അവിടെയും ഭ്രമണപഥങ്ങളുണ്ട്. ആ ഭ്രമണപഥത്തിലൂടെ സൂര്യനും എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനനുസരിച്ചിട്ടെല്ലാം നമ്മളെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കപ്പെടുകയാണ്. അപ്പോൾ ആ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. ഇനി യജുർവേദം സൂക്തം 29-8 എന്ത് പറയുന്നു എന്ന് നോക്കാം. ഇന്ദ്രവസുക്കളുടെ വാണിയായ ഇള ഞങ്ങളിൽ സന്തോഷം നിറക്കട്ടെ. ഇന്ദ്രവസുക്കളുടെ വാണി, ഇന്ദ്രൻ്റെ എല്ലാം ശബ്ദമാണ് ഇള. അതാണ് നമുക്ക് സന്തോഷം നൽകുന്നത്. ഇന്ദ്രന്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിൽ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ പിന്നിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ബ്രഹ്മം പ്രപഞ്ചമാവുന്നത് മുതൽ ഈ ഇന്ദ്രനാണ് ഈ എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിച്ച് അതിൻ്റെ മേസ്ത്രിയാണ്. എല്ലാത്തിനെയും മനസ്സിലാക്കിയിട്ട് ഏകോപിപ്പിച്ചിട്ട് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് പിന്നിലുള്ള എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രൻ ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിയാം. അപ്പൊ ഇന്ദ്രന്റെ ശബ്ദമാണ് ഇള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടി മുതലുള്ള എല്ലാ ജ്ഞാനത്തിൻ്റെയും ഉറവിടം ഈ ഇളയാണ്. ഇനി അടുത്തേല് ഋഗ്വേദം മണ്ഡലം 3 സൂക്തം 27:10 എന്ത് പറയുന്നു എന്ന് നോക്കാം. ദക്ഷപുത്രിയായ ഇള ജലത്തിൽ ഉൽപ്പന്നമായ അഗ്നിയെ ധാരണം ചെയ്യുന്നു എന്ന് പറയുകയാണ്. ഇപ്പൊ ദക്ഷപുത്രിയായ ഇള, അപ്പം ദക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ദക്ഷൻ എന്നത് ആറ്റത്തിന്റെ ഏറ്റവും പുറത്തുള്ള ഓർബിറ്റാണ് ഇത് എന്ന് പണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏറ്റവും പുറത്തുള്ള ഓർബിറ്റ് അല്ലെങ്കിൽ ദക്ഷന്റെ ഓർബിറ്റുകൾ.
അപ്പോൾ ആ ഓർബിറ്റുകളെ തന്നെയാണ്, ആ ഓർബിറ്റിൻ്റെ പുത്രിയാണ് ഇള എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയേറെ നമ്മൾ പറഞ്ഞു ഓർബിറ്റ് എന്ന് പറയുന്നതാണ് ഇവിടെ നദികളായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇള ദക്ഷപുത്രിയാണ്. ജലോൽപ്പന്ന അഗ്നിയെ ധാരണം ചെയ്യുന്നു. ആദ്യമുണ്ടായത് ജലമാണ്, ജലത്തിൽ നിന്നാണ് അഗ്നി ഉണ്ടായത്. ഇതെല്ലാം കർമ്മത്തിൻ്റെ എല്ലാ ആധാരം, സൃഷ്ടിക്ക് ആധാരം. അപ്പൊ ആ അഗ്നിയിൽ ഇള എന്ത് ചെയ്യുന്നു? ആ അഗ്നിയെ ഇള ധാരണം ചെയ്യുന്നു. അപ്പൊ ആ കർമ്മങ്ങൾക്കെല്ലാം പിന്നിലുള്ള ആ ജ്ഞാനം ഈ ഓർബിറ്റുകളായിട്ട് ബന്ധപ്പെട്ട ഈ അഗ്നിയെല്ലാം വരുന്നത് ഈ ഓർബിറ്റിൽ നിന്നാണ്. രാസപ്രവർത്തനങ്ങളിലെ ഓർബിറ്റുകൾ, അതിലുള്ള ഇലക്ട്രോണുകളാണ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ അല്ലേ നമ്മുടെ പ്രവർത്തനത്തിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ആ ഗ്രഹങ്ങൾ ആ ഓർബിറ്റിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിൽ. അപ്പം അത് സരസ്വതിയും ഭാരതിയും അതേപോലെ തന്നെ കാണണം ഇളയെയും. പ്രപഞ്ചത്തിൽ 7 ലോകങ്ങളുടെ അടക്കം വേർപെടുത്തി കൊടുക്കുന്ന അതിനെ വേർപെടുത്തുന്ന ഊർജത്തിൻ്റെ വഴികളാണ് ഇള. അതിലൂടെയാണ് സൂര്യനും എല്ലാം സഞ്ചരിക്കുന്നുണ്ട് ആ ഭ്രമണപഥത്തിലൂടെ. അപ്പം അതെല്ലാം പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഇളക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവിടെയെല്ലാം അഗ്നിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇനി ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 31-ൽ 11 പറയുന്നു, മനുഷ്യരുടെ ഹിതങ്ങൾ നിറവേറ്റുന്ന അഗ്നിയെ, മനുഷ്യങ്ങളുടെ എന്ത് കാര്യം നടക്കണ്ടെങ്കിൽ ഊർജത്തിൻ്റെ സഹായത്താലേ നടക്കുകയുള്ളൂ. ഈ സംസാരിക്കുന്നതന്നെ ഊർജത്തിൻ്റെ സഹായത്താലാണ്. അപ്പം അഗ്നിയാണ്, ഊർജത്തിൻ്റെ സ്രോതസ്സായിട്ടാണ് അഗ്നിയെ പറയുന്നത്. അപ്പം അഗ്നിയെ ദേവകൾ അവരുടെ രാജാവാക്കി. അപ്പം അഗ്നിയാണ് രാജാവിന് സമാനം. വേദങ്ങളിൽ ഏറ്റവും പ്രധാനമായ സ്ഥാനം കൊടുത്തിരിക്കുന്ന ഒന്ന് അഗ്നിക്കാണ്. കാരണം അഗ്നിയാണ് എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഊർജം വേണം. നമ്മൾ സംസാരിക്കാൻ ഒന്ന് കൈ അനക്കണ്ടിക്ക് തന്നെ ഊർജം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഊർജത്തിൻ്റെ സ്രോതസ്സാണ് അഗ്നി. അപ്പൊ അഗ്നിയാണ് രാജാവ്. എൻ്റെ പിതാവായ അംഗീരസിൻ്റെ പുത്രനായി നീ ജനിച്ചപ്പോൾ, അംഗീരസിൻ്റെ പുത്രനായിട്ടാണ് ജനിച്ചതെന്ന് പണ്ട് നമ്മൾ വേദങ്ങളിലൂടെ കണ്ടു. ആദ്യം തരംഗങ്ങൾ അംഗീരസുകളായിട്ട് മാറി, കണങ്ങളായിട്ട് മാറി, ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസുകളായിട്ട് മാറി. അതിൻ്റെ കൂട്ടത്തിലാണ് അഗ്നിയെല്ലാം ഉള്ളത്. അതിൻ്റെ കൂട്ടത്തിലാണ് അഗ്നി ജനിച്ചത്. അവരെന്ത് ചെയ്തു? ഇളയ മനുവിൻ്റെ ഉപദേശികയാക്കി. അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഇളയെ മനുവിൻ്റെ ഉപദേശികയാക്കി. അപ്പൊ ഇളയ ആരാണ്? മനുവിൻ്റെ ഉപദേശികയാണ്. മനു എന്ന് പറയുന്നത് സൃഷ്ടിക്ക് സൃഷ്ടി സമയത്ത് ഓരോ മനുവിലൂടെയാണ് മന്വന്തരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ മനു എന്താണെന്നെല്ലാം പിന്നെ വേദത്തിലൂടെ നമ്മൾ കാണും, അപ്പോഴേ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ കുറെ കാര്യങ്ങളെല്ലാം ഈ മനുവിനെയെല്ലാം മനസ്സിലാക്കാനുണ്ട്. മനുവിലൂടെയാണ് ഓരോ സൃഷ്ടിക്രമം വിവരിച്ചിരിക്കുന്നത്. ആദ്യം മനുവിൽ നിന്ന് തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് മന്വന്തരം എന്നെല്ലാം പേര് വരുന്നത്. അപ്പൊ അവിടെ ഇളയെ മനുവിൻ്റെ ഉപദേശികയാക്കി എന്ന് പറഞ്ഞാൽ മനുവോട് എങ്ങനെ സൃഷ്ടി നടത്തണം എന്നല്ല ഉപദേശിക്കുന്നത് ഈ ഇളയാണെന്ന് സാരം. അപ്പൊ അത്രയും നോളജ്, പ്രപഞ്ചം എങ്ങനെയല്ല സൃഷ്ടിച്ചുണ്ടാക്കണം, മനുവിലൂടെയാണല്ലോ സൃഷ്ടി നടക്കുന്നത്. അപ്പൊ എങ്ങനെ പ്രപഞ്ചം ഉണ്ടാകണമെന്ന് ഉപദേശിക്കുന്ന അത്രയും ജ്ഞാനമുള്ള ശക്തി വിശേഷമാണ് ആര്? ഇള. ഇനി ഇളയായിട്ട് കുറെ ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ സൃഷ്ടിക്രമത്തിൽ വരുമ്പോൾ അതെല്ലാം കാണും. ഇനി ഈ ഇളയുടെ ഒരു കഥ മത്സ്യപുരാണത്തിലുണ്ട്, ഇളയെ പറ്റിയുള്ള. അതും കൂടി നമുക്ക് ഒന്ന് നോക്കാം. കഥയിൽ ആശയത്തിനാണ് പ്രാധാന്യം, അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളെല്ലാം വരും. കഥ ഓരോരുത്തരും ഓരോ ആശയം പറയാനാണ്. അതുകൊണ്ട് ഇവിടെ തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ വൈവസ്വത മനുവിൻ്റെ മൂത്ത പുത്രനാണ് ഇള. വൈവസ്വത മനുവിൻ്റെ, അപ്പൊ മനു എന്നത് മന്വന്തരങ്ങൾ പലതുണ്ട്, അതിൽ ഒരാളുടെ മൂത്രപുത്രനാണ് ഇള. ഇതുവരെ ഇള എന്നത് സ്ത്രീ രൂപത്തിലാണ് പറഞ്ഞത്, ഓർബിറ്റുകളെയെല്ലാം, സരസ്വതി, ഭാരതി. ഇപ്പൊ ഇള ഒരു സ്ത്രീ രൂപത്തിലാണ് വേണ്ടത്, പക്ഷെ ഇളയുടെ ജന്മം പുരുഷനായിട്ടായിരുന്നു. വൈവസ്വത മനുവിൻ്റെ മൂത്ത പുത്രനാണ് ഇള. അപ്പം പ്രായമായപ്പോൾ രാജാവ് എന്ത് ചെയ്തു? പുത്രനെ ഭരണം കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പോയി, തപസ്സിന് പോയി. കഥയിൽ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഇള ലോകം ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ലോകം ചുറ്റി കറങ്ങുമ്പോൾ ആ സമയത്ത് ശിവനും പാർവതിയും കാമകേളി ആടുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു, ശരവണ വനത്തിൽ. അപ്പൊ ശിവനും പാർവതിയും കാമകേളി ആടുന്നത് ഈ ശരവണ വനത്തിൽ വെച്ചാണ്. അപ്പോൾ ശിവൻ ആ സ്ഥലത്തിനൊരു ശാപം കൊടുത്തിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും ഇവിടത്തേക്ക് വന്ന് ഉപദ്രവിക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് പുരുഷന്മാർ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശാപം കൊടുത്തിരുന്നു ആ സ്ഥലത്തിന്. ആരെങ്കിലും അവിടെ കാല് വെക്കുകയാണെങ്കിൽ അത് സ്ത്രീയായി പോകും, അവിടെ കാല് വെക്കുകയാണെങ്കിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇളയ അവിടെ എത്തിയത്. സഞ്ചരിച്ചുകൊണ്ടിരിക്കും ഈ സ്ഥലത്തിലെത്തി അവിടെ ചവിട്ടുകയും ചെയ്ത് ഇള സ്ത്രീയായി മാറുകയും ചെയ്തു.
അങ്ങനെ ആ സ്ത്രീയായ അവളെ ചന്ദ്രന്റെ പുത്രനായ ബുധൻ കാണുകയും അവളെ പ്രേമിക്കുകയും അവളിലൂടെ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ഇളയില് ചന്ദ്രന്റെ പുത്രനായ ബുധനിലുണ്ടായ ഇതാണ് പുരൂരവസ്. ആ പുരൂരവസിലൂടെയാണ് ചന്ദ്രവംശം ഉണ്ടായത്. അതെല്ലാം സൃഷ്ടിക്രമമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതെല്ലാം അവിടെ വിശദമായിട്ട് കാണാം. ഇവിടെ നമുക്ക് ഇളയനെ പറ്റി ആ ഓർബിറ്റ് എന്ന നിലയിൽ മാത്രം നമ്മൾ ചിന്തിക്കാം. അങ്ങനെ പിന്നെ ഈ ഇളയുടെ സഹോദരന്മാരെല്ലാം പോയിട്ട് ശിവനോട് ശാപമോക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ മാറ്റാൻ പറ്റൂല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തു, ഒരു മാസം ആണാണെങ്കിൽ ഒരു മാസം സ്ത്രീയും ആ നിലയിലാകുമെന്ന് പറഞ്ഞു ശാപമോക്ഷം കൊടുത്തു. അപ്പം ഇള ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയുമാണ്. അങ്ങനെ മാറി മാറി വരും. എന്താണ് ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു പ്രപഞ്ചത്തിൽ 7 ലോകങ്ങളുണ്ട്. 7 ലോകങ്ങളിൽ ചുറ്റിയിട്ട് 7 നദികളുണ്ട്. ആ നദികളാണ് ഇള എന്ന് പറഞ്ഞു. പോരാതെ സൂര്യനെല്ലാം സഞ്ചരിക്കുന്ന ഭ്രമണപഥങ്ങളെല്ലാം ഇളയാണെന്നും പറഞ്ഞു. ഈ പ്രപഞ്ചഘടനയാണ് നമ്മുടെ ജ്യോതിഷത്തിലെ രാശിചക്രം. കാരണം ജ്യോതിഷത്തിലെ രാശിചക്രം എന്നത് പ്രപഞ്ചത്തിൻ്റെ ഘടനയാണ്. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വരച്ചുണ്ടാക്കിയതാണ് രാശിചക്രം. അതിൽ 12 രാശികളുണ്ട്. ആ രാശികളിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലൂടെ എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഗ്രഹങ്ങളെല്ലാം. അപ്പൊ പ്രപഞ്ചത്തിൽ കറങ്ങുന്ന ഭ്രമണപഥമാണ് ഈ രാശിചക്രം. ആ രാശിചക്രത്തിലൂടെയാണ് കറങ്ങുന്നത്. അപ്പൊ അത് തന്നെയാണ് പ്രപഞ്ചത്തിലെ ആ കറങ്ങുന്ന നദി എന്ന് പറയുന്നത്. വേണമെങ്കിൽ ഈ 12 രാശിനെയും നദിയായിട്ടെടുക്കാം. ആ നദിയിലോട്ട് ഈ ഗ്രഹങ്ങൾ എല്ലാം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രപഞ്ചത്തിലെ നദി എന്ന് പറയുമ്പോൾ അത് ഇള തന്നെയാണ്. ഗ്രഹങ്ങളെല്ലാം ചുറ്റുന്ന ഓർബിറ്റ് എന്നല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ രാശിചക്രത്തിൽ അതിനെല്ലാം ഒരു 12 തരത്തിൽ തിരിച്ചിട്ട് അതിലൂടെ ഗ്രഹങ്ങളെ കൊണ്ട് ചുറ്റുന്നതായിട്ട് സങ്കല്പിക്കുമ്പോൾ അവിടെ ഈ 12 രാശികളാണ് എന്ത്?
ഇള. ഈ രാശികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒന്നിടവിട്ട ആണും പെണ്ണുമാണ്. അതായത് മേടം ആൺരാശിയാണെങ്കിൽ ഇടവം പെൺരാശിയാണ്, മിഥുനം ആൺരാശിയാണ്, കർക്കിടകം പെൺരാശിയാണ്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് ഓരോ മാസം വെച്ച്. സൂര്യൻ ഓരോ മാസം വെച്ചിട്ടാണല്ലോ ഓരോന്നിൽ കിടക്കുക. ശിവനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് സൗരയൂഥ സിസ്റ്റത്തിൽ ശിവനാണ്, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. അതിൽ ചന്ദ്രനും ബുധനും എല്ലാം വരുന്നുണ്ട്. അതെല്ലാം ചേർന്നിട്ടാണ് വംശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യവംശവും ചന്ദ്രവംശവും എല്ലാം വരുന്നത്. അപ്പം ആ സൃഷ്ടിയിൽ ദ്വയമായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അതെല്ലാം പിന്നീട് നമുക്ക് നോക്കാം, അതിലേക്കൊന്നും ഇപ്പം കിടക്കുന്നില്ല. അപ്പോൾ ഇവിടെ രാശിയിൽ രാശിചക്രമാണ് ഇള. അങ്ങനെ രാശിചക്രത്തിൽ 12 രാശികളുണ്ട്. അത് ഒന്നിടവിട്ട് ആണും പെണ്ണുമാണ്. സൂര്യൻ ഒരു മാസത്തിൽ ഒരു രാശിയിൽ നിൽക്കും. അപ്പോൾ ഒരു മാസം സൂര്യൻ നിൽക്കുന്ന ആൺരാശിയിലാണെങ്കിൽ അടുത്ത മാസം നിൽക്കുന്നത് പെൺരാശിയിലാണ്. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളും കറങ്ങുന്ന ഭ്രമണപഥങ്ങളാണ് ഇള. കാരണം ഭൂമിയും മറ്റുള്ള ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റും ചുറ്റുന്നുണ്ട്. സൂര്യൻ ഭൂമിയെ മറ്റുള്ള ഗ്രഹങ്ങളെ എല്ലാം എടുത്തുകൊണ്ട് വേറൊരു ഭ്രമണപഥത്തിലൂടെ കറങ്ങുന്നുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തിലെ 7 ലോകത്തിലൂടെ ഇതെല്ലാം കറങ്ങുന്നുണ്ട്. അത് പ്രപഞ്ചഘടന പറഞ്ഞാലേ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ആ ഓർബിറ്റുകൾ, കറങ്ങുന്ന ഓർബിറ്റുകളാണ് ഇള എന്നതായിട്ട് ചിന്തിക്കുന്നത്. അതിനെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വരച്ചുണ്ടാക്കിയതാണ് രാശിചക്രം. പ്രപഞ്ചഘടന മുഴുവൻ ഈ രാശിചക്രത്തിലുണ്ട്. അതിൽ 12 രാശികളായിട്ട് ഒന്നിടവിട്ട് ആണും പെണ്ണുമായിട്ടുള്ള രാശികളായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഇള. അപ്പോൾ ഒരു മാസം ആണാണെങ്കിൽ ഒരു മാസം പെൺരാശിയിലൂടെയാണ് സൂര്യൻ പോവുക. അതിലൂടെയാണ് ഈ ഗ്രഹങ്ങളെല്ലാം പോകുന്നതായിട്ട് രാശിചക്രത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാശിചക്രം ഇളയാണ്. ആ രാശിചക്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നതും പ്രവചിക്കുന്നതുമെല്ലാം. അപ്പോൾ ഇതെല്ലാം ആരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇളയായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം. കാരണം ബാക്കിയുള്ള വിഷയങ്ങളിലേക്കെല്ലാം അതാത് ഇളയാര മറ്റേ എന്താണ് വംശങ്ങൾ എന്താണെന്നുള്ളതെല്ലാം പിന്നീട് നമ്മൾ കാണും.